സാറേ, കേസ് എന്താന്നൊക്കെ ചോദിക്കണേ, അവരറിക്കൂടെ നോക്കി തോന്നണില്ല.
ഓ, അമ്മച്ചിമാരോട് വകുപ്പുകൾ മുഴുവൻ പറഞ്ഞാലേ ഇറക്കി വിടത്തുള്ളൂ. മാറോ. അപ്പൊ സിസ്റ്ററെ, കൂടുതലൊന്നും സംസാരിക്കാനില്ല. അകത്തിരിക്കണോണ്ട് വിളിച്ചോണ്ടായോ? ചോദിക്കാനുള്ള ഞാൻ അവളോട് ചോദിച്ചോളാം. പിന്നെ ചാവാൻ കിടക്കുന്നത് ഒരു എസ് ഐയാ. അവൾ അവളുടെ കൈക്കാരനെ കൂടി രാത്രിക്ക് ഒപ്പിച്ചു വെച്ച പരിപാടിയാ.
സാറേ, കർത്താവിനെ ഓർത്ത് സത്യം എന്താണെന്ന് മനസ്സിലാക്കണം. അയാള് ബെറ്റിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാ ജേക്കബ് കയറി ഇടപെട്ടതും അങ്ങനെയൊക്കെ സംഭവിച്ചതും.
എന്റെ പൊന്നമ്മച്ചി, എനിക്ക് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ ജേക്കബ് എസ് ഐയെ കൊല്ലാൻ നോക്കി കോട്ടയം പട്ടണത്തിൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടണെന്ന് നിങ്ങൾക്കറിയാവോ? ഇല്ലല്ലോ. ഇപ്പൊ ദേ അവൻ മുങ്ങി. ഓപ്പ്, അവനെ ഞങ്ങക്ക് കിട്ടിയേ പറ്റൂ. അതിനവളെ ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പൊ ഞങ്ങളങ്ങോട്ട് കയറണോ അതോ എടി കൊച്ചാവൻ വിളിച്ചേർന്ന?
ഇല്ല,
അവനിപ്പോ എവിടെയുണ്ട്?
അറിയില്ല.
പിടിച്ച് കയറ്റോ.
മദറെ, മദറെ വിടാൻ പറ.
എടി നടക്ക ഇങ്ങോട്ട് പാടി, നടക്ക അങ്ങോട്ട്, നടക്കണേ അങ്ങോട്ട്.
മദറെ എന്നെ വിട്. മദറെ എന്നെ വിടാൻ പറ. മദറെ എന്നെ കൊണ്ടുപോലെന്ന് പറ.
ഉം കേറ് കേറ്, മോങ്ങാതെ കേറ്.
എന്നെ വിട്
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
മദറെ, ഒന്ന് പറ. മദറെ എന്നെ കൊണ്ടുപോലെന്നൊന്ന് പറ.
വണ്ടി ഇടറോ. ഇവനൊക്കെ തമ്മി തല്ലി ചാവാനായിട്ട് ഈ നടറോട് കിട്ടുള്ളൂ. മാരണങ്ങള്.
കള്ളാണെന്ന് തോന്നുന്നു സാറേ.
ഓപ്പ്. മാ താൻ വാടോ.
സാറേ, കള്ളല്ലോ, കഞ്ചാവെന്ന് തോന്നുന്നു.
ഇതൊന്നല്ല, അതീ കൂടിയെന്തോയിച്ചാ.
മാറരുത്.
മാറാ റോഡിന്ന് മാറിയല്ല.
റോഡിൽ
എവനൊക്കെ എവിടെയുള്ളാടോ?
ഞാൻ കണ്ടിട്ടു സാറേ.
നോക്കി കാർ പിടിച്ച് മാറ്റോ.
സാറേ, അവന്മാരുടെ ടൂൾസിലുണ്ടാവും.
റോഡിൽ വണ്ടി എടുത്ത് മാറ്റാ, വണ്ടി എടുത്ത് മാറ്റോ,
വണ്ടി പോടാ, റോഡിൽ മാറണം. കൈ മാറണം, മാറണത്. ഇവന്മാരടിച്ച് കേട്ടോ.
പിടിച്ച് മാറ്റോ,
എടാ പറഞ്ഞ മാറണം.
എടുത്ത് മാറ്റാൻ ബൈക്ക്.
ജേക്കബേ.
ഇറങ്ങിക്കോ.